പ്രിയമുള്ള അനു സിത്താര, ഇതിന്റെ proprietor Shri Unni, Shrimati Honey Benjamin, ward councillor Shailaja madam, പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇവിടെ ലക്മി സലൂൺ എന്ന ഒരു സ്ഥാപനം ശരിക്കും കഴിഞ്ഞ കുറച്ച് ഒരു 35-40 കൊല്ലമായിട്ടിനിടയ്ക്ക് നമ്മളുടെ നാട്ടിൽ ഒരുപാട് വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്, ഒരുപാട് ജീവിത സൗകര്യങ്ങൾ കൂടിയിട്ടുണ്ട്, ഒരുപാട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ നെഗറ്റീവ് വന്നിട്ടുണ്ടെങ്കിലും പോസിറ്റീവായിട്ടുള്ള ഒരു പ്രധാന കാരണം, ഞാനൊക്കെ കോളേജിൽ പഠിക്കുന്ന സമയത്ത് അങ്ങനെ ഇവിടെ കൊല്ലം പ്രദേശത്ത് ഒരു ബ്യൂട്ടി പാർലർ ഉള്ളതായിട്ട് എനിക്ക് അറിഞ്ഞുകൂടാ. ഉണ്ടെങ്കിൽ തന്നെ അപ്രാപ്യമായിരുന്നു സാധാരണക്കാർക്ക്. ഒരുപക്ഷേ കൊല്ലത്ത് ഏറ്റവും സമ്പന്നരായിട്ടുള്ള ആൾക്കാർ, കശുവണ്ടി വ്യവസായമൊക്കെ ഉള്ള ആൾക്കാർ ഇവിടെ ഉണ്ടായിരുന്നു. അവർ ചിലപ്പം അങ്ങനെ ഉണ്ടായിരുന്നിരിക്കണം, നമുക്ക് അറിഞ്ഞൂടാ. പക്ഷെ കേട്ട് എനിക്ക് ഓർമ്മയില്ല. പക്ഷെ ഈ കാലയളവിനുള്ളിൽ നമ്മൾ നമ്മളുടെ സൗന്ദര്യം, അതാണായാലും പെണ്ണായാലും എല്ലാം പ്രസന്റബിൾ എന്ന് പറഞ്ഞത്, ഇനി രാഷ്ട്രീയത്തിലാണെങ്കിലും കലയിലാണെങ്കിലും ഇനി തൊഴിലിലാണെങ്കിലും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ ആള് കൊള്ളാം, പ്രസന്റബിൾ ആണ് എന്ന് പറയുന്നതിനകത്ത് ഒരുപാട് സൗന്ദര്യ സങ്കല്പങ്ങളും ആരോഗ്യവും സൗന്ദര്യവും പ്രസരിപ്പും ഉന്മേഷവും അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ അതിനകത്ത് ചേർന്നിരിക്കുന്നുണ്ട്. അപ്പോഴാണ് ഇത് ബ്യൂട്ടി പാർലർ എത്രമാത്രം പ്രയോജനപ്പെടുത്തുന്നു എന്നുള്ളത് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ഈ ലക്മി സലൂൺ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ഫ്രാഞ്ചൈസ് ആണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എല്ലാ ആധുനിക സൗകര്യങ്ങളോടുകൂടി നമ്മൾക്ക് എല്ലാവർക്കും വളരെ സുന്ദരികളും സുന്ദരന്മാരുമായിട്ട് പ്രസന്റബിൾ ആയിട്ട് കണ്ടാൽ ആ ഇയാൾ കൊള്ളാമല്ലോ എന്ന് തോന്നുന്ന തരത്തിൽ ഉള്ള ഒരു ഫിഗർ വെച്ച് കൊല്ലത്ത് വലിയ വലിയ നേട്ടങ്ങൾ കൊയ്യുവാനുള്ള ഒരു സാഹചര്യമാണ് വന്നിരിക്കുന്നത്. എല്ലാവരും പ്രയോജനപ്പെടുത്തുക. അഫോർഡബിൾ ആണെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അതും പിടിച്ച് കാത്തു സൂക്ഷിക്കുക. കാര്യം അഫോർഡബിൾ ആണെങ്കിൽ മാത്രമേ നമ്മുടെ കൊല്ലത്തെ പോലൊരു ചെറിയ സ്ഥലത്തൊക്കെ ആൾക്കാർ വരികയുള്ളൂ. വരുമ്പോൾ ഏറ്റവും നല്ല സേവനം, ഇതിന്റെ ലക്മിയുടെ ആ ഒരു പ്രശസ്തി അതാണ്, പേരും പ്രശസ്തിയുമുള്ള ഒരു കമ്പനിയാണ്. അപ്പോൾ അങ്ങനെ കൊല്ലത്തെ എല്ലാവരും തന്നെ സുന്ദരികളും സുന്ദരന്മാരുമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി.
Thank you, sir. Thank you so much.